Hi dears, welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ തന്നെ ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാൻ കുറച്ച് പഴമാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ പഴക്ക വില കുറയുന്ന സമയത്ത് ഇതേപോലെ വാങ്ങിച്ച് വെക്കുന്ന സമയത്ത് വേഗം തന്നെ അത് ചീത്തയായി പോകും അല്ലേ. ചീത്തയായി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ കഴിക്കാനൊക്കെ അവർക്കൊരു അറപ്പൊക്കെ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ ഒരു പഴത്തിൻ്റെ തോല് കറുത്ത് പോവാതിരിക്കാനും അതേപോലെ പഴം ചീഞ്ഞു പോവാതിരിക്കാനും ഇതേപോലെ ഈ ഒരു പഴത്തിൻ്റെ ഞെട്ട് ഭാഗത്ത് ഇതേപോലെ ഒന്ന് ചുറ്റി കവർ ചെയ്ത് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നുകിൽ കോട്ടൻ്റെ തുണി കൊണ്ടിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ച് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മാസ്കിൻ ടേപ്പോ അല്ല കവറോ അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ ഈ ഒരു ഞെട്ട് ഭാഗം മുഴുവനായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാനിതാ ഒരു കോട്ടൻ്റെ തുണി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു റബ്ബർ ബാൻഡും കൂടെ ഇട്ടിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു പഴം നമുക്ക് ഒരു മൂന്നാലഞ്ച് ദിവസമൊക്കെ കേടുകൂടാതെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. പിന്നെ dariya's kitchen ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളാണ്. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് കടക്കാം. അടുത്ത ടിപ്പിനായിട്ട് നമ്മൾ ഇതേപോലെ നല്ല നല്ല പൊടിയുള്ള കപ്പൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് എടുക്കുന്നില്ല, നാളെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞ് എടുക്കുന്ന സമയത്ത് അത് വേഗം തന്നെ അത് ചീത്തയായി പോകും. ഈ ഒരു കപ്പക്ക് ഒരു ബ്ലാക്ക് കളർ ചേഞ്ച് ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്ക് ഈ ഒരു നല്ല കപ്പൊക്കെ ആകുമ്പോൾ ഇത് ഈ ഒരു രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഒരു ഒരാഴ്ച വരെയെങ്കിലും നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പെല്ലാം പീസസ് ആക്കിയിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് തോലൊക്കെ കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കപ്പയെല്ലാം തോലൊക്കെ കളഞ്ഞ് ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതേപോലെ നല്ല കഴുകിയിട്ട് ഒരു കണ്ടെയ്നറിലോട്ടേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് വെക്കട്ടോ. എന്നിട്ട് ഈ ഒരു കപ്പ എത്രത്തോളമാണോ നമുക്ക് ഈ ഒരു കണ്ടെയ്നറിൽ കപ്പയുള്ളത് അതിനനുസരിച്ച് നമുക്കിതിലോട്ടേക്ക് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു കപ്പൻ്റെ മുകൾ ഭാഗം എത്തുന്ന രീതിയിൽ ഇതേപോലെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് നല്ല എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഒന്ന് അടച്ചെടുക്കുക. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കട്ടോ. ഫ്രിഡ്ജിൽ ഫ്രീസറിൽ തന്നെ വെക്കണമെന്നില്ല, താഴെ വെച്ചാലും മതി. ഈ ഒരു രീതിയിൽ നമ്മൾ കപ്പ കട്ട് ചെയ്തിട്ട് ഇതേപോലെ വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്ന സമയത്ത് നമുക്കൊരാഴ്ച വരെ നമുക്കിത് കേടുകൂടാതെ ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരിക്കലും ഇത് കേടാവാൻ ചാൻസ് ഇല്ല കേട്ടോ. നമ്മൾ എപ്പോൾ എടുക്കുന്ന സമയത്തും അത് ഫ്രഷ് ആയിട്ട് തന്നെ ഇരിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പിലോട്ട് പോവാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളിതേപോലെ തേങ്ങയൊക്കെ ഒരുപാട് ചിരവി ഫ്രിഡ്ജിൽ വെക്കുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ രാവിലെ ഓഫീസിൽ പോകുന്നവരും അതേപോലെ സ്കൂൾ പോകുന്നവരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ രാവിലെ ഹറിബറിയിൽ നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് ഈ ഒരു തേങ്ങയൊക്കെ ചിരവിയത് ഫ്രിഡ്ജിൽ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് ഒരുപാട് പണിക്കും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ദാ ഞാൻ കുറച്ച് തേങ്ങ ഇവിടെ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ അതേപോലെ ഓരോ ദിവസത്തേക്കുള്ളത് ഇങ്ങനെ ഓരോ കണ്ടെയ്നറിൽ ഇതേപോലെ ഒന്ന് ആക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് എടുക്കാനും എളുപ്പമായിരിക്കും. ഓരോ കണ്ടെയ്നറിലാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ദിവസത്തേക്കുള്ളത് ഒരു കണ്ടെയ്നർ ഇതേപോലെ എടുത്ത് മാറ്റി വെച്ചാൽ മതിയല്ലോ അല്ലേ. പിന്നെ ഒരുപാട് നമ്മൾ തേങ്ങ ചിരവിയിട്ട് ഒരൊറ്റ കവറിൽ തന്നെ ആക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് എടുക്കാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ ഇതേപോലെ ഓരോ കണ്ടെയ്നറിൽ ആക്കി വെക്കുന്ന സമയത്ത് അത് എളുപ്പത്തിൽ നമുക്ക് ഓരോ കണ്ടെയ്നർ ഇങ്ങോട്ട് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഓരോ ദിവസത്തേക്കുള്ളത് ഇതേപോലെ കണ്ടെയ്നറിലോട്ടേക്ക് ആക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു തേങ്ങൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ കൈ നമ്മളിതിൽ ഉപയോഗിക്കാത്ത ആയിരിക്കും കേട്ടോ നല്ലത്. കൈ കൊണ്ട് നമ്മൾ തൊട്ട് കഴിഞ്ഞാൽ വേഗം തന്നെ അത് ചീത്തയായി പോകും. അപ്പോൾ നമ്മൾ സ്പൂൺ ഉപയോഗിക്കായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതാ കുറച്ച് ഉപ്പിട്ടിട്ട് സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു തേങ്ങൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് എത്താൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് എയർ ടൈറ്റായിട്ട് തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രീസറിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്ത് ഒരിക്കലും വെക്കരുത്, വേഗം തന്നെ കേടായി പോകും. ഫ്രീസറിൽ വെക്കുക. ഫ്രീസറിൽ വെച്ചിട്ട് നമ്മൾ ജോലി തിരക്കിൽ രാവിലെ എണീറ്റ് ഉടനെ തന്നെ ഈ തേങ്ങ എടുത്തിട്ട് പുറത്തോട്ടേക്ക് വെച്ചാൽ മതി. അപ്പോൾ വേഗം തന്നെ തണുപ്പ് പോയി കിട്ടുകയും ചെയ്യും. അതുമാത്രമല്ല നമുക്ക് തേങ്ങ ചിരവുന്ന ആ ഒരു ജോലി നമുക്ക് എളുപ്പമാക്കാനും പറ്റും. ജോലി തിരക്കിനിടയിൽ ഇതേപോലെ തേങ്ങ ചിരവിയതും അതേപോലെ ഉള്ളി പൊളിച്ചതൊക്കെ ഫ്രിഡ്ജിൽ ഉണ്ടാവുന്ന സമയത്ത് വേഗം തന്നെ ആ ഒരു ജോലി നമുക്ക് തീർക്കാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഓരോ ദിവസത്തേക്കുള്ള തേങ്ങ ഇതേപോലെ ഓരോ കണ്ടെയ്നറിൽ ആക്കി വെച്ച് കൊടുക്കുക. ഇനിയിപ്പോൾ കണ്ടെയ്നറിലല്ല എന്നുണ്ടെങ്കിൽ ഇതേപോലെ കവറിലാക്കി വെച്ചാലും മതി. എയർ ടൈറ്റായിട്ട് തന്നെ ഒന്ന് നല്ലോണം കെട്ടിക്കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ജോലി ഭാരം കുറയ്ക്കാനായിട്ട് പറ്റും കേട്ടോ. എളുപ്പത്തിൽ നമുക്ക് ജോലി ചെയ്തെടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് കാണിക്കുന്നത് നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ഇതേപോലത്തെ ബോട്ടിൽ ഉണ്ടാവുമല്ലോ അല്ലേ. നമ്മൾ ഓഫീസിൽ പോകുമ്പോഴും അതേപോലെ സ്കൂൾ കുട്ടികളൊക്കെ വെള്ളം കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ഈ ഒരു സ്റ്റീൽ ബോട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുമല്ലോ. നമ്മൾ ഈ ഒരു സ്റ്റീൽ ബോട്ടിലിൻ്റെ ഉൾവശം ഒരുപാട് അഴുക്കുണ്ടാവും. എന്താ വെച്ചാൽ നമ്മൾ എന്നും വെള്ളം ഇങ്ങനെ ആക്കി വെക്കുന്ന സമയത്ത് ഒരു വഴുവഴുപ്പൊക്കെ ഉണ്ടാവും ഇതിൻ്റെ ഉൾവശം. അപ്പോൾ നമുക്ക് ആ ഒരു വഴുവഴുപ്പ് പോയി കിട്ടാനും അതേപോലെ എന്തെങ്കിലും ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ തന്നെ ഞാനിതാ കുറച്ച് നാരങ്ങൻ്റെ തുണ്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നാരങ്ങ പിഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗമാണ് ഞാനിതിലോട്ടേക്ക് ഇട്ട് കൊടുക്കുന്നത്.
ഇതാ ഈ ഒരു രണ്ട് ബോട്ടിലോട്ടേക്കും നാരങ്ങത്തുണ്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ് കേട്ടോ. അപ്പോൾ കല്ലുപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാനിതാ ഇതിലോട്ടേക്ക് പൊടിയുപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ രണ്ട് ബോട്ടിലോട്ടേക്കും പൊടിയുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് കുറച്ച് ഡിഷ് വാഷ് ലിക്വിഡും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് ടൈറ്റ് ചെയ്തിട്ട് നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കാം കേട്ടോ. നല്ലോണം ഒരു നാലഞ്ച് പ്രാവശ്യം നല്ലോണം ഒന്ന് ഷെയ്ക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു ബോട്ടിലിൻ്റെ ഉള്ളിലുള്ള എല്ലാ അഴുക്കും അതേപോലെ എന്തെങ്കിലും ബാക്ടീരിയാസൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേഗത്തിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ വെള്ളം നിറച്ച് വെക്കുന്ന ആ ഒരു വഴുവഴുപ്പും എല്ലാം നമുക്ക് പോയിട്ട് നല്ലൊരു സ്മെല്ലായിരിക്കും ഈ ഒരു ബോട്ടിലിൻ്റെ ഉൾവശത്തൊക്കെ ഉണ്ടാവാൻ പറ്റും കേട്ടോ. അപ്പോൾ അത് കുറേ സമയം ഇങ്ങനെ ഷേക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ല വെള്ളത്തിൽ കഴുകി നോക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ കുറച്ച് സമയം ഞാനത് ഷേക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു വെള്ളത്തിൻ്റെ കളർ ചേഞ്ച് കണ്ടില്ലേ, ഒരുപാട് ചേഞ്ച് ഉണ്ട് ഈ ഒരു വെള്ളത്തിന് കേട്ടോ. കളർ ചേഞ്ച് കണ്ടില്ലേ, ഇതിൻ്റെ ഉൾവശത്തുള്ള എല്ലാ ചെളിയും അഴുക്കൊക്കെ ഈ ഒരു വെള്ളത്തിൻ്റെ കൂടെ വരാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഇതെല്ലാം ഇതേപോലെ ഈ ഒരു വെള്ളം ഒഴിച്ചതിന് ശേഷം ഒരു നാലഞ്ച് വെള്ളം നല്ല വെള്ളത്തിലൊന്ന് കഴുകിയിട്ട് ക്ലീൻ ചെയ്യുക. എന്നിട്ട് ചുടുവെള്ളത്തിൽ കഴുകണമെങ്കിൽ അങ്ങനെയും കഴുകുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു വാട്ടർ ബോട്ടിൽ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ ഒരാഴ്ച കൂടുമ്പോഴോ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോഴോ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു വാട്ടർ ബോട്ടിലിൻ്റെ ഉള്ളിലുള്ള എല്ലാ അഴുക്കും നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും. അതുമാത്രമല്ല നല്ലൊരു സ്മെല്ലും കൂടിയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു നാരങ്ങൻ്റെ തുണ്ട്, ഈ ഒരു വെള്ളം ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു ബോട്ടിൽ നിന്നും ഒഴിച്ചിട്ടുള്ള ഈ ഒരു വെള്ളം, ഈ ഒരു വെള്ളം കളയേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു വെള്ളം എടുത്തു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചൺ സിങ്ക്, നമ്മുടെ കിച്ചൺ സിങ്കിൽ നമ്മൾ മീനും ഇറച്ചിയും ഒക്കെ കഴുകുന്ന ആ ഒരു സിങ്കിൽ ഭയങ്കരമായിട്ട് ബാഡ് സ്മെൽ ഉണ്ടാവും അല്ലേ. അതേപോലെ തന്നെ രാത്രിയിൽ ഈ ഒരു സിങ്കിൻ്റെ സീവിൻ്റെ ഉള്ളിലോട്ട് ഉള്ളിൽ നിന്നും ചെറിയ തരം ജീവികൾ, പഴുതാര, കൂറ, പല്ലിയൊക്കെ വരാനും ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ രാത്രിയിൽ ഇതേപോലെ ഈ ഒരു വെള്ളം ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് ഈ ഒരു നാരങ്ങ തുണ്ട് തന്നെ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു സിങ്കിന് നല്ല രീതിയിൽ തന്നെ നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും കേട്ടോ. വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറും. എത്ര മങ്ങിയിട്ടുള്ള സിങ്കായാലും ഈ ഒരു നാരങ്ങൻ്റെ തുണ്ടും അതേപോലെ ഇതിൽ ഉപ്പും ഡിഷ് വാഷും എല്ലാം ഉണ്ട്. പതയ്ക്ക് നല്ല പതയുണ്ട്, അതേപോലെ തന്നെ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും നാരങ്ങത്തുണ്ടൊക്കെ ഇട്ടുള്ളത് കൊണ്ട് തന്നെ. അതേപോലെ തന്നെ ഉപ്പുണ്ട്. ഇതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റീലിൻ്റെ സിങ്ക് നല്ല രീതിയിൽ തന്നെ നമുക്ക് നിറവ്യത്യാസം കാണാനായിട്ട് പറ്റും. എത്ര മങ്ങലുള്ള സിങ്കായാലും വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറും. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കണ്ട. ഈ ഒരു വെള്ളം മാത്രം മതി. ഈ ഒരു വെള്ളം സിങ്കിൻ്റെ ഉൾഭാഗത്തൊക്കെ ഒഴിച്ചിട്ട് ഈ ഒരു നാരങ്ങ തുണ്ട് വെച്ചിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുത്താൽ മതി. അപ്പോൾ സിങ്ക് നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറും. ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി കിട്ടിയിട്ട് നല്ലൊരു സ്മെല്ല്, ചെറുനാരങ്ങൻ്റെ സ്മെല്ല് തന്നെ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു ഒഴിഞ്ഞ ഐസ്ക്രീമിൻ്റെ ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ഐസ്ക്രീം ബോട്ടിലോട്ടേക്ക് ഇതാ ഞാൻ പഴയ സോക്സ്, ഇത് നമ്മൾ ഒരുപാട് കാലം ഇട്ട് ഉപയോഗിച്ചിട്ട് നാശമായിട്ടുള്ള സോക്സാട്ടോ. ഈ ഒരു ഇതേപോലത്തെ പൂക്കളൊക്കെ ഉള്ള സോക്സ് ആകുമ്പോൾ ഒന്നുകൂടെ ഭംഗിയായിരിക്കും കാണാൻ. പ്ലെയിനിനേക്കാളും കൂടുതൽ ഭംഗി ഈ ഒരു പൂക്കളൊക്കെ ഉള്ള ഫ്ലവറൊക്കെ ഉള്ള സോക്സ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു ഐസ്ക്രീമിൻ്റെ പാത്രത്തിൻ്റെ മുകളിലോട്ടേക്ക് ഇതേപോലെ ഈ ഒരു പഴയ സോക്സ് ഇതേപോലെ ഒന്ന് ഇട്ടിട്ട് ഈ ഒരു പാത്രം മുഴുവനായിട്ട് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതേപോലെ അടിവശത്ത് നിന്നും ഇതേപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മുകളിൽ ഇതിൻ്റെ ഈ ഒരു ഭാഗം ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ, സോക്സിൻ്റെ ഭാഗം ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ഉള്ളിലോട്ടേക്ക് ഇത് അതേപോലെ ഒന്ന് തിരികെ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നല്ലൊരു എന്താ പറയുക ഫ്ലവർ ബോട്ടിലായിട്ടും ഫ്ലവർ വേസായിട്ടും അതേപോലെ തന്നെ നമുക്ക് കുട്ടികളുടെ സ്റ്റഡി ടേബിളിൻ്റെ അടുത്തൊക്കെ പേനൊക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന പെൻ ഹോൾഡറായിട്ട് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. ഇതാ ഇനിയിപ്പോൾ നമുക്ക് ബ്രഷോ അതേപോലെ നമ്മുടെ കിച്ചണിൽ സ്പൂണോ കത്തിയോ ഒക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഹോൾഡറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു പഴയ ഐസ്ക്രീമിൻ്റെ ബോട്ടിലും അതേപോലെ തന്നെ ഈ ഒരു പഴയ സോക്സ് ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. അതേപോലെ തന്നെ നമുക്ക് നല്ല ഫ്ലവർ വൈസ് ആയിട്ട് നമുക്കത് ഉപയോഗിക്കാം. നല്ല ഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിലും നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഫ്ലവറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും. അതേപോലെ കുട്ടികളെ സ്റ്റഡി ടേബിളിൻ്റെ അടുത്ത് കൊണ്ടുപോയി വെച്ച് കൊടുക്കുക. അതേപോലെ കിച്ചണിൽ നമ്മൾ സ്പൂണോ കത്തിയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് വെക്കാനായിട്ട് പറ്റും ചെയ്യും. പിന്നെ നമുക്ക് ഇതിൽ അഴുക്കൊക്കെ ആയി കഴിഞ്ഞാൽ ഈ ഒരു സോക്സ് എടുത്തിട്ട് അലക്കിയാലും മതി കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. നമ്മൾ വേസ്റ്റിലെറിയുന്ന ഈ ഒരു ഐസ്ക്രീം ബോട്ടിൽ വെച്ചിട്ട് ഈ ഒരു രീതിയിലും ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു
കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഒരു പ്രത്യേക thanks. അപ്പം ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.